Turkey മന്ത്രിയെ വധിക്കാൻ ശ്രമിച്ചതായി ആരോപണം. വധശ്രമം ഉണ്ടായതായി തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാനാണ് വെളിപ്പെടുത്തിയത്. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പാണ് വധശ്രമം ഉണ്ടായതെന്ന് മന്ത്രി പറഞ്ഞു. ശരീരത്തിൽ മാരക വിഷം പ്രവേശിച്ചതായി ഒരു ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മന്ത്രി പറഞ്ഞു. ആർസനിക്കിൻ്റെയും മെർക്കുറിയുടെയും അംശം ഉള്ളിൽ പ്രവേശിച്ചതായി മന്ത്രി വ്യക്തമാക്കി. വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ പരിശോധനയിൽ ഇത് തെളിഞ്ഞിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കരിയറിലുടനീളം ഇത്തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും മന്ത്രി വെളിപ്പെടുത്തി. എന്നാൽ ആരാണ് വിഷം നൽകിയതെന്ന് വെളിപ്പെടുത്താൻ മന്ത്രി തയ്യാറായില്ല. തുർക്കിക്കകത്തും പുറത്തുമുള്ള ശത്രുക്കളുമായുള്ള തുടർച്ചയായ പോരാട്ടങ്ങളുടെ ഭാഗമാണ് ഈ ആക്രമണങ്ങൾ. ഈ ആക്രമണങ്ങൾക്കിടയിലും രാജ്യത്തെ സേവിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വ്യക്തിഹത്യയോ കൊലപാതക ശ്രമമോ അടക്കം വെല്ലുവിളികൾ നേരിട്ടാലും ഈ ദീർഘകാല പരിഹാരത്തിന് സായുധ ഗ്രൂപ്പുകളെ പൂർണ്ണമായും പിരിച്ചുവിടേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്ഥാപക നേതാവ് അബ്ദുള്ള ഓകലാൻ അറസ്റ്റിലായതിനെ തുടർന്ന് കുർദിഷ് വർക്കേഴ്സ് പാർട്ടി പിരിച്ചുവിടാൻ തീരുമാനിച്ചിരുന്നു. ഓകലാന്റെ പ്രസ്താവനയെ തുടർന്നാണ് പാർട്ടി പിരിച്ചുവിടാനുള്ള തീരുമാനമെടുത്തത്. തുർക്കിയിൽ നാല് പതിറ്റാണ്ടായി തുടരുന്ന ആഭ്യന്തര കലാപത്തിന് അടുത്തിടെയാണ് അറുതി വന്നത്. പ്രതിസന്ധിയിൽ ആടിയുലഞ്ഞു നിൽക്കുന്ന എർദോഗാൻ സർക്കാരിന് ആശ്വാസം നൽകുന്ന തീരുമാനമാണിത്. സിറിയയിലെയും ലെബനനിലെയും സംഭവ വികാസങ്ങളാണ് കുർദിഷ് വർക്കേഴ്സ് പാർട്ടിയെ പുതിയ തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് റിപ്പോർട്ട്. ആഭ്യന്തര കലാപങ്ങളെ അടിച്ചമർത്തുമെന്ന് എർദോഗാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്താംബൂളിൽ റമദാൻ നോമ്പുതുറയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. അവസാനത്തെ തീവ്രവാദിയെയും ഇല്ലാതാക്കുന്നതുവരെ തുടർച്ചയായി പോരാട്ടം നടത്തുമെന്നും എർദോഗാൻ അന്ന് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആരംഭിച്ചതാണ് പി കെ കെയുടെ ആഭ്യന്തര സംഘർഷം. സംഘർഷം പതിനായിരത്തോളം ആളുകളുടെ ജീവനെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ സർക്കാരും പി കെ കെയും തമ്മിലുള്ള സമാധാന ചർച്ചകൾ തകർന്നിരുന്നു. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് തുർക്കിയിൽ വെടിനിർത്തൽ വരുന്നത്. കുർദുകൾ പ്രധാനമായും തുർക്കി, ഇറാൻ, ഇറാഖ് എന്നിവിടങ്ങളിലാണ് താമസിക്കുന്നത്. ലോകമെമ്പാടുമായി ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തഞ്ച് ദശലക്ഷം പേരുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇവരിൽ ഭൂരിഭാഗവും സുന്നി മുസ്ലിങ്ങളാണ്. അവർക്ക് അവരുടേതായ ഭാഷകളുണ്ട്. തുർക്കിയിൽ ഏകദേശം പതിനഞ്ച് ദശലക്ഷം കുർദുകളും ഇറാനിൽ ആറ് ദശലക്ഷം കുർദുകളും ഇറാഖിൽ അഞ്ച് ദശലക്ഷം കുർദുകളും സിറിയയിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ദശലക്ഷം വരെ കുർദുകളും താമസിക്കുന്നുണ്ട്. കിഴക്കൻ തുർക്കി, വടക്കൻ ഇറാഖ്, വടക്ക് പടിഞ്ഞാറൻ ഇറാൻ, പ്രധാനമായും കുർദുകൾ വസിക്കുന്ന വടക്കൻ സിറിയ എന്നിവയുടെ ഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന മേഖലയാണ് കുർദിസ്ഥാൻ. അവയിൽ ഇറാഖി കുർദിസ്ഥാൻ പ്രവിശ്യയിൽ മാത്രമാണ് ഇപ്പോൾ സ്വയംഭരണാധികാരമുള്ളത്. ചില കുർദിഷ് സംഘടനകൾ കുർദിഷ് ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര കുർദിസ്ഥാൻ രാഷ്ട്രം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മറ്റു ചില പാർട്ടികൾ നിലവിലുള്ള ദേശീയ അതിർത്തികൾക്കുള്ളിൽ കൂടുതൽ കുർദിഷ് സ്വയംഭരണത്തിനായിട്ടാണ് വാദിക്കുന്നത്.